പോലീസിനെ കണ്ട് കഞ്ചാവുമായി വന്ന ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ട പ്രതിയെ ഹരിപ്പാട് നിന്നും അഞ്ചൽ ഏരൂർ പോലീസ് പിടികൂടി. ഹരിപ്പാട് സ്വദേശിയും ഭാരതിപുരം മറവിൻചിറ ലക്ഷ്യം വീട്ടിൽ താമസിച്ചു വരികയുമായിരുന്ന മധുവിനെയാണ് ഏരൂർ പോലീസ് ഹരിപ്പാടിൽ നിന്നും പിടികൂടിയത്. മൊയ്തു wedding studio, Anchal. കഴിഞ്ഞ ജനുവരിയിലാണ് ഏരൂർ മണ്ണാങ്കോണത്ത് നിന്നും ഏരൂർ പോലീസിനെ കണ്ട മധു 1.25 കിലോയോളം കഞ്ചാവുമായി വന്ന ബൈക്കും ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത്. ഏരൂർ പോലീസ് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞുവെങ്കിലും പിടികൂടുവാൻ കഴിഞ്ഞില്ലായിരുന്നു. മധു ഹരിപ്പാടുള്ള വീട്ടിലുള്ളതായി പോലീസിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് ഹരിപ്പാടെത്തി പോലീസ് പ്രതിയെ പിടികൂടിയത്. ഇയാൾക്ക് എവിടെ നിന്നാണ് കഞ്ചാവ് ലഭിച്ചതെന്നും ആർക്കു വേണ്ടിയാണ് കൊണ്ടുവന്നതെന്നും പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. കേസിൽ കൂടുതൽ പേർ പിടിയിലാകുമെന്ന സൂചനയും പോലീസ് നൽകുന്നുണ്ട്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.